നമസ്കാരം. I S ആർഒയുടെ ചിറകിൽ ഒരു പൊൻതൂവൽ കൂടി. അന്തരീക്ഷ വായു വലിച്ചെടുത്ത് പറക്കാൻ കഴിവുള്ള I S ആർഒയുടെ scramjet rocket എഞ്ചിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതോടെ scramjet എഞ്ചിൻ ഉപയോഗിച്ച് പറക്കൽ പരീക്ഷണം നടത്തുന്ന നാലാമത്തെ രാജ്യമായി india മാറിയിരിക്കുകയാണ്. അമേരിക്ക, റഷ്യ, ജപ്പാൻ എന്നിവരാണ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ. രോഹിണി അഞ്ഞൂറ്റി അറുപത് സൗണ്ടിംഗ് റോക്കറ്റിന്റെ ഇരുവശങ്ങളിലുമായി പ്രൊപ്പൽഷൻ ഘടിപ്പിച്ച് അഡ്വാൻസ്ഡ് ടെക്നോളജി വെഹിക്കിളായി രൂപമാറ്റം വരുത്തിയാണ് സാങ്കേതിക വിദ്യ പരീക്ഷിച്ചത്. ശബ്ദത്തേക്കാൾ ആറിരട്ടി വേഗതയിലാണ് എ ടി വി rocket, അതായത് അഡ്വാൻസ്ഡ് ടെക്നോളജിക്കൽ വെഹിക്കിൾ, ഓക്സിജൻ ശ്വസിച്ച് കുതിച്ചുയർന്നത്. ഭൗമാന്തരീക്ഷത്തിന്റെ അതിരുവരെ പോയ rocket നിർദ്ദിഷ്ട നൂറ്റിപ്പത്ത് മാനദണ്ഡങ്ങളും വിജയകരമായി പൂർത്തിയാക്കി. ഇതോടെ india ശ്വസിച്ച് പറക്കാവുന്ന rocket വിജയിപ്പിക്കുന്ന നാലാമത്തെ രാജ്യവുമായി മാറിയിരിക്കുകയാണ്. അതേസമയം ഇന്ധനം നിറയ്ക്കാനുള്ള ടാങ്കും അത് ജ്വലിപ്പിക്കാനുള്ള ഓക്സികാരിയും ഉൾപ്പെടെ രണ്ട് ടാങ്കുകളാണ് സാധാരണ റോക്കറ്റിൽ ഉണ്ടാവുക. എ ടി വി റോക്കറ്റിൽ ഹൈഡ്രജനാണ് പ്രധാന ഇന്ധനം. അന്തരീക്ഷത്തിൽ നിന്ന് ശ്വസിക്കുന്ന ഓക്സിജൻ ഉപയോഗിച്ച് എഴുപത് കിലോമീറ്റർ ഉയരത്തിൽ വരെ എ ടി വി പറന്നുയർന്നു. എന്നാൽ ഭൂമിയുടെ ഭൗമാന്തരീക്ഷം കഴിയും വരെ ഇത് ഉപയോഗിക്കാനാകൂ. rocket ശബ്ദാതിവേഗത്തിലേക്ക് എത്തുമ്പോൾ വലിച്ചെടുക്കുന്ന വായുവിലെ ഓക്സിജനെ റോക്കറ്റിന്റെ വേഗം കൊണ്ടുണ്ടാക്കുന്ന മർദ്ദം ഉപയോഗിച്ച് കംപ്രസ് ചെയ്യുകയും ഓക്സിഡൈസറായി മാറ്റുകയും ചെയ്യും. അങ്ങനെ ഹൈഡ്രജൻ ഇന്ധനം കത്താൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നു. അതേസമയം റോക്കറ്റിന്റെ ഭാരം കുറയ്ക്കാനും ഭാരമേറിയ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തെത്തിക്കാനും പുതിയ സംവിധാനത്തിലൂടെ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് ഇന്ത്യയുടെ വലിയ റോക്കറ്റായ എൽ എം വി ത്രീയുടെ ഭാരം അറുന്നൂറ്റി നാൽപ്പത് ടണ്ണാണ്. ഇതിൽ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ടണ്ണും ഇന്ധനമാണ്. ഇതുമൂലം നാല് ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വഹിച്ച് പറക്കാനാകില്ല. ഇതിൽ scramjet എഞ്ചിൻ ഉപയോഗിച്ചാൽ എട്ട് മുതൽ പത്ത് ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളുമായി കുതിക്കാൻ സാധിക്കും. കൂടാതെ പുതിയ സംവിധാനത്തിലൂടെ മുന്നൂറ്റി എൺപത്തിയഞ്ച് ടൺ ഇന്ധനവും ഒഴിവാക്കാൻ സാധിക്കും. ഒപ്പം ശബ്ദത്തേക്കാൾ പത്തിരട്ടി വേഗതയും കൈവരിക്കാം. അതേസമയം ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയുടെ ആദ്യ പരീക്ഷണം നടന്നത് രണ്ടായിരത്തി പതിനാറിൽ ആയിരുന്നു. ഏകദേശം നൂറ്റിപ്പത്ത് മാനദണ്ഡങ്ങൾ വിലയിരുത്തിയാണ് എഞ്ചിന്റെ പ്രവർത്തനം അളന്നത്. ഇതിൽ നിന്നും ലഭിച്ച ഡേറ്റ പ്രൊപ്പൽഷൻ സംവിധാനത്തിന്റെ അടുത്ത ഘട്ട വികസനങ്ങൾക്ക് ഉപയോഗിക്കാനാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.